പ്രിയമുള്ളവരെ, K L P village ന്യൂസിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് മലപ്പുറം ജില്ലയിലെ Kalpakanchery G L P school Kalpakanchery pre primary വർണ്ണക്കൂടാര ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തെട്ട് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് തിരൂർ നിയോജക മണ്ഡലം M L A Shri Kurukkoli Moideen Sahib നിർവഹിച്ചു. സാന്നിധ്യം അറിയിച്ചുകൊണ്ട് കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson C P Jubairiya, അതുപോലെ വാർഡ് മെമ്പർ സുഹറാബി, വിദ്യാഭ്യാസ മേഖലയിലെ പ്രമുഖരും സ്കൂൾ ഹെഡ്മാസ്റ്റർ, സഹ അധ്യാപകർ, പി ടി എ ഭാരവാഹികൾ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ, കൂടാതെ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളും ഈ മഹനീയ കർമ്മത്തിന് സാക്ഷ്യം വഹിച്ചു. ഉദ്ഘാടന കർമ്മത്തിന് ശേഷമുള്ള സാംസ്കാരിക സമ്മേളനത്തിന് കുട്ടികളുടെ പ്രാർത്ഥനാ ഗീതത്തോടുകൂടെ തുടക്കം കുറിച്ചു. ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിച്ചത് സ്കൂൾ ഹെഡ്മാസ്റ്റർ തോമസ് മാഷായിരുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിയുടെ അധ്യക്ഷ കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കെ പി വഹീദ അവർകളായിരുന്നു. അതുപോലെ തന്നെ റിപ്പോർട്ട് അവതരിപ്പിച്ചത് ശ്രീ അബ്ദുസലീം സാറായിരുന്നു. അതുപോലെ തന്നെ സാംസ്കാരിക സമ്മേളനത്തിന്റെ ഉദ്ഘാടന പ്രഭാഷണവുമായിട്ട് തിരൂർ നിയോജക മണ്ഡലം M L A Kurukkoli Moideen Sahib സംസാരിച്ചു. കൂടാതെ ഒത്തിരി ആളുകൾ ഈ ചടങ്ങിന് ആശംസ അറിയിച്ചുകൊണ്ട് കടന്നു വന്നു. ജനപ്രതിനിധികളും രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒത്തിരി ആളുകളാണ് ഈ ഒരു പരിപാടിക്ക് ആശംസ അറിയിച്ചുകൊണ്ട് കടന്നു വന്നത്. പ്രഭാഷണമൊന്നും കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടില്ല. തൊട്ടുപുറകിലായിട്ട് വരുന്ന കുട്ടികളുടെ ഒരല്പം കലാപരിപാടിയും അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയും കൂടെ ആയിരിക്കുന്ന മുജീബ് തൃത്താലയുടെ അതിമനോഹരമായ ഒരു പാട്ടും കൂടി ഞാനതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് വർണ്ണക്കൂടാരം. ബഹുമാനനായ എം എൽ എ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച വർണ്ണക്കൂടാരത്തിൻ്റെ പുറം ഭാഗങ്ങളിലുള്ള കുട്ടികളുടെ കളിയിടത്തിൻ്റെ ഭാഗത്തിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കളിയിടത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നു പോകുന്ന പാതയോരങ്ങൾ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്യണം എന്നൊക്കെ ഒരു നിയമങ്ങളുണ്ട് എന്നാണ് എൻ്റെ അറിവ്. പതിമൂന്ന് ഇടങ്ങളായിട്ടാണ് വർണ്ണക്കൂടാരം സാധാരണ രീതിയിൽ സെറ്റ് ചെയ്യുന്നത്. ഇത് പുറത്ത് കുട്ടികളുടെ കളിയിടവും മറ്റൊക്കെയായി ബന്ധപ്പെട്ട സൗകര്യങ്ങളാണ്. ഇനി ഇതിൻ്റെ ഹാളിൻ്റെ ഉള്ളിൽ കുട്ടികളുടെ വിവിധങ്ങളായ കലാകഴിവുകളെ അതുപോലെ അവരുടെ മികവ് വളർത്തിക്കൊണ്ടുവരാനുള്ള സംവിധാനങ്ങൾ അതിനുള്ളിൽ ഒരുക്കിയിട്ടുണ്ടാകും എന്നൊക്കെയാണ് ഇതുമായി അറിയാൻ സാധിച്ചത്.
അടുത്തതായി ഇനി ഒരല്പം അവാർഡ് ദാന ചടങ്ങുകളാണ്. ആദ്യമായിട്ട് കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കെ പി വഹീദ അവർ പൊളിറ്റിക്കൽ സയൻസിൽ പി എച്ച് ഡി നേടിയതുമായി ബന്ധപ്പെട്ട് അവർക്ക് എം എൽ എയുടെ ഭാഗത്തു നിന്നുള്ളൊരു ആദരവാണ്. അതുപോലെ തന്നെ അടുത്തതായി മൊമന്റോ നൽകി ആദരിക്കുന്നത് കുറ്റിപ്പുറം ഉപജില്ല A O Shri Harish V K സാറിനെയാണ്. Sir തൻ്റെ ഉദ്യോഗ മേഖലയിൽ നിന്ന് വിരമിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വർണ്ണക്കൂടാരത്തിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധപ്പെട്ട് രാവിലെ നടന്ന സാംസ്കാരിക ഘോഷയാത്രയിൽ തൊട്ടടുത്ത ഹൈസ്കൂളായ ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളെ ആഘോഷയാത്രയിൽ പങ്കെടുത്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്കുള്ള മൊമെന്റോ കൈമാറുകയാണ് കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ standing committee chairperson C P Jubairiya. പ്രിയമുള്ളവരെ, തൊട്ടു മുമ്പ് നമ്മൾ കണ്ടത് വർണ്ണക്കൂടാരത്തിൻ്റെ പുറത്തുള്ള കളിയിടമാണെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹാളിലേക്ക് വരുമ്പോൾ കുട്ടികൾക്ക് അവരുടേതായിട്ടുള്ള താല്പര്യങ്ങൾക്കനുസൃതമായ ഒരു സംവിധാനങ്ങൾ വർണ്ണക്കൂടാരത്തിൻ്റെ ഉള്ളിൽ ഒരുക്കിയിട്ടുണ്ട്. ആ കാഴ്ചകളൊക്കെയാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്ക് അവരുടേതായിട്ടുള്ള കലാകഴിവുകൾ പ്രദർശിപ്പിക്കാനൊക്കെയുള്ള വേദിയും സ്റ്റേജും അതുമായി ബന്ധപ്പെട്ട തീമുകളൊക്കെ അതിൻ്റെ പുറകിൽ മാറി മാറി വരും എന്നൊക്കെയാണ് അറിവ്. എന്തായാലും ഉദ്ഘാടന സെക്ഷനിലേക്ക് വരുമ്പോൾ അവിടെ ഇത് അവിടെ കാണുന്ന കാഴ്ചകളൊക്കെയാണ് മാന്യപ്രേക്ഷകർ ഇവിടെ കാണുന്നത്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ ലഹരിക്കെതിരായിട്ടുള്ള ഒരു ഫ്ലാഷ് മോബ് നടത്തിയിരുന്നു. അതിന് അവർക്കുള്ള മൊമെൻറ്റോ സമ്മാനിക്കുന്ന കാഴ്ചകളൊക്കെയാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്കുള്ള മൊമെൻറ്റോ സമർപ്പണത്തിന് ശേഷം വിവിധങ്ങളായ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഈ ഒരു പരിപാടിക്ക് ആശംസ അറിയിച്ചുകൊണ്ട് സംസാരിക്കുന്ന കാഴ്ചകളൊക്കെയാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്കൂളിൻ്റെ ഓരങ്ങളിലായിട്ട് അതിമനോഹരമായ പുഷ്പങ്ങൾ വിരിഞ്ഞു നിൽക്കുന്ന ഒരല്പം കാഴ്ചകളാണ്. ഇതുപോലെ തന്നെ അതിമനോഹരമായ ഗാനവുമായി സദസ്സിനെ കയ്യിലെടുത്തുകൊണ്ട് മുജീബ് തൃത്താല നമുക്ക് മുമ്പിൽ ഒരു ഗാനം അവതരിപ്പിക്കാൻ പോവുകയാണ്. മുൻ പി ടി എ പ്രസിഡന്റുമാരാണ് ഇപ്പോൾ നന്ദി അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ പ്രസിഡന്റാണ് ജാസിയാണ് ഇപ്പോൾ നന്ദി അറിയിച്ചുകൊണ്ടിരിക്കുന്നത്.
കദളി കൺകദളി ചെങ്കദളി പൂവേണോ, കവിളിൽ പൂമതമുള്ളൊരു പെൺപൂവേണോ കൂട്ടാര. കദളി കൺകദളി ചെങ്കദളി പൂവേണോ, കവിളിൽ പൂമതമുള്ളൊരു പെൺപൂവേണോ കൂട്ടാര.
ചിരി ചിൽ ചില്ല് ചില്ല് ചില്ല ചിഞ്ചില മൂടെ മുകിൽ പൂ വിടർത്തു പൊൻകിട കീഴേ. ചിലി ചിൽ ചില്ല് ചില്ല് ചില്ല ചിഞ്ചില മൂടെ മുകിൽ പൂ വിടർത്തു പൊൻകിട കീഴേ. വാരിലേ നീ മരമാരി താരില്ലേ താമര താരി തെയ്യര തെയ്യര താരേ. കദളി കൺ കദളി ചെൻ കദളി പൂവേണോ കവിളിൽ പൂമതമുള്ളൊരു പെൺപൂവേണോ പൂക്കാരാ. കിളികൾ വഴക്കിൽ വെള്ളിയൂർക്കാവിൽ കളഭം പൊടിയും കിങ്ങിണി കൂട്ടിൽ. കിളികൾ വഴക്കിൽ വെള്ളിയൂർക്കാവിൽ കളഭം പൊടിയും കിങ്ങിണി കൂട്ടിൽ. ഉറങ്ങും നിത്യവും മോഹം ഉണർത്തും വന്നൊരു നാണം തെയ്യര തെയ്യര താരി. കദളി കൺ കദളി ചെൻ കദളി പൂവേണോ കവിളിൽ പൂമതമുള്ളൊരു പെൺപൂവേണോ പൂക്കാരാ. മുളക്കും കുളിർമുഖത്തൊരു മുത്തുകൾ പോലെ മുളമ്പും മഴങ്ങും തൊന്നിന് താഴെ. മുളക്കും കുളിർമുഖത്തൊരു മുത്തുകൾ പോലെ മുളമ്പും മഴങ്ങും തൊന്നിന് താഴെ. നിനക്ക് തൂവന് നെഞ്ചം വിവർത്തി വിടുമ നെഞ്ചം തെയ്യര തെയ്യര താരി. കദളി കൺ കദളി ചെൻ കദളി പൂവേണോ കവിളിൽ പൂമതമുള്ളൊരു പെൺപൂവേണോ പൂക്കാരാ. കദളി കൺ കദളി ചെൻ കദളി പൂവേണോ കവിളിൽ പൂമതമുള്ളൊരു പെൺപൂവേണോ പൂക്കാരാ. Thank you, thank you.